പ്രിയപ്പെട്ട കൂട്ടുകാരെ, നമ്മൾ എന്റെ അമ്മ എന്നുള്ള പാഠഭാഗമാണല്ലോ നോക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ നിർത്തിയത് വിദ്യാർത്ഥിയായിരിക്ക സ്കൂളിൽ പോയി നമ്മുടെ കഥാകാരൻ സ്കൂളിൽ ചേർന്നതും പിന്നെ ചേർന്നതിന് ശേഷം ഉച്ചയ്ക്ക് വന്ന് അമ്മയോട് പറഞ്ഞു ഞാൻ സ്കൂളിൽ ചേർന്നു എന്ന് വലിയ കാര്യമായിട്ടൊക്കെ പറയുന്നതൊക്കെ വരെ ഉള്ള ക്ലാസ്സാണ് ഇന്നലെ നമ്മൾ പറഞ്ഞിരുന്നത്. അപ്പോൾ വിദ്യാർത്ഥിയായിരുന്നപ്പോൾ എനിക്ക് ഫീസും ആഹാരവും തരാൻ വിഷാദ ഭാവ ഭാരത്തോടുകൂടി ബുദ്ധിമുട്ടുന്ന എന്റെ അമ്മയുടെ ആ നിസ്സഹായ അവസ്ഥ. അപ്പം അമ്മയുടേത് നിസ്സഹായ അവസ്ഥയാണെന്ന് മകനറിയാം. തിരിച്ച് മകൻ്റെ ആവശ്യങ്ങളൊക്കെ താൻ നിറവേറ്റാൻ പാടുപെടുന്നു, അല്ലെങ്കിൽ മകനെ താൻ സ്നേഹിക്കുന്നില്ല എന്നൊരു തോന്നൽ അവനുണ്ടാകുമെന്നുള്ള കാര്യവും അമ്മയ്ക്കറിയാം. മനസ്സിലായില്ലേ? പക്ഷേ സാഹചര്യങ്ങൾ അങ്ങനെയൊക്കെ ആക്കി തീർത്തിരിക്കുകയാണ് അമ്മയെ. അപ്പം അമ്മ അവനറിയാം അമ്മ കിടന്ന് കഷ്ടപ്പെടുന്നുണ്ട്, എന്താണ് അന്നൊക്കെ ഫീസ് കൊടുക്കണം പഠിക്കണമെങ്കിൽ. അപ്പം അങ്ങനെ ആ ഫീസും അതുപോലെ അവർക്കുള്ള ആഹാരവും വസ്ത്രവും ഇതിനു വേണ്ടി അമ്മ വിഷാദ ഭാ ഭാവത്തോടു അല്ലെങ്കിൽ ഭാരത്തോടുകൂടി ബുദ്ധി ബുദ്ധിമുട്ടുന്ന എന്റെ അമ്മയുടെ ആ നിസ്സഹായ അവസ്ഥയാണ് ആദ്യമായി എന്റെ കൊച്ചു ഹൃദയത്തിൽ ചിരട്ടത്തീ കത്തിച്ചു തുടങ്ങിയത്. ഈ ചിരട്ടത്തീ നല്ല ചൂടാണ് അതിന്. ചിരട്ടത്തേക്ക് നമ്മൾ ഈ കറണ്ടല്ലാതെ തുണിയൊക്കെ അയൺ ചെയ്യത്തില്ലേ പണ്ട്, ഇപ്പം അത് ഉണ്ടാവുമെന്ന് എനിക്കറിയില്ല. പണ്ടൊക്കെ തേപ്പ് പെട്ടി ഉണ്ടല്ലോ, അയൺ ബോക്സ്, അതിനകത്ത് നമ്മൾ ചിരട്ട കത്തിച്ചാണ്ടിരുന്നത് നല്ല ചൂടാ തീക്ക്. അപ്പോൾ ആ അതെന്ന് പറയുന്നത് പൊള്ളുന്ന ചൂടാണ്. അതും ഇദ്ദേഹത്തിന്റെ ചെറുപ്പത്തിൽ അതേപോലെ ഒരു കൊച്ചു കുട്ടിയുടെ മനസ്സിൽ താങ്ങാൻ പറ്റുന്നതിനേക്കാൾ ഉള്ള ഭാരമായിരുന്നു ആ അമ്മയുടെ ആ ഒരു ഭാവം, ആ വിഷാദ ബുദ്ധിമുട്ട്. അപ്പോൾ അതിനെ ആ ആ കാഠിന്യതയെ എടുത്തു പറയാൻ വേണ്ടിയിട്ടാണ് ചിരട്ടത്തീ കത്തിച്ചു എന്നൊക്കെ ഇവിടെ നമ്മുടെ കഥാകാരൻ വർണ്ണിച്ചിരിക്കുന്നത്. എന്ന് വെച്ചാൽ അത്രയ്ക്ക് ഭയങ്കരമായ മനോ ഒരു കുട്ടിക്ക് താങ്ങാൻ പറ്റുന്ന അല്ല അന്നത്തെ ആ അവസ്ഥ. അപ്പോൾ അത്രയ്ക്ക് മനസ്സ് വിഷമിച്ചിരിക്കുന്ന ഒരു കാഴ്ചയായിരുന്നു ആ അമ്മയുടെ അവസ്ഥ ആ കഥാകാരൻ. അടിയുടെയും ഓട്ടത്തിന്റെയും ചെകുത്താൻ തീ കണ്ടതിന്റെയും പറങ്കിമാവിൽ നിന്ന് വീണതിന്റെയും ഒക്കെ ധാരാളം കഥകൾ എനിക്ക് എന്റെ കൂട്ടുകാരോട് പറയാനുണ്ട്. അതായത് തന്റെ കൊച്ചിലേ ഉള്ള ആ കഥകൾ, അടി അമ്മയുടെ കയ്യിലല്ല അടിയോ അല്ല എങ്ങനെ ഓട്ടത്തിന്റെയോ, അന്ന് അവൻ നേരത്തെ പറഞ്ഞിരുന്നു ഒന്നിനെയും പേടിയില്ലാത്ത ഒരു ബാലനായി വളർന്നു വന്നു. അപ്പം എല്ലാവരുടെയും കണ്ണിലൊരു കരടായി മാറിയിട്ടുണ്ടാവാം ഈ കുട്ടി, ഇദ്ദേഹത്തിന്റെ കുട്ടിക്കാലം. അപ്പം അങ്ങനെ ഒരുപാട് വീരകഥകൾ, ഇതൊക്കെ വലിയ വീരകഥകളായിട്ടൊക്കെ നം തന്റെ സുഹൃത്തുക്കളോട് വിളമ്പുകയാണ് പറയാനുണ്ടായിരുന്നു. ഈ സ്വാധീന ശക്തി നിമിത്തം അപ്പം ഇങ്ങനെ എല്ലാവരുടെയും മുന്നിൽ ഒരു കൊച്ചു റൗഡിയായിട്ടൊക്കെ വളർന്നു വരുന്ന ഈ ഒരു ബാലൻ, അല്ലെങ്കിൽ അവന്റെ ആ സ്വാധീന ശക്തി, നമ്മൾ പറയില്ലേ കുരുത്തക്കെട്ടതാ ചെറുക്കൻ, പന്ന ചെറു എന്താ അതിനൊരു വാക്കുണ്ടല്ലോ, അങ്ങനെ ഒരു ഇതായി മാറി സാഹചര്യവും നമ്മുടെ കഥാകാരന്റെ ചെറുപ്പം അങ്ങനെ ആക്കി കളഞ്ഞു. അപ്പം അങ്ങനെ ഒരു റൗഡിസം ഒക്കെ വന്നപ്പോൾ പണക്കാരുടെ കുട്ടികൾ പോലും എന്റെ പരമാധികാരത്തിന് കീഴിലാണ് അന്ന് വർത്തിച്ചു, വർത്തിക്കുക എന്ന് പ്രവർത്തിച്ച്. ഇദ്ദേഹം പറയുന്നതിനപ്പുറം ഒന്നും വല്ല പണമുള്ള വീട്ടിലെ കുട്ടികൾ പോലും ചെയ്തിരുന്നില്ല. അത് അത് ആ ബാലൻ ബാലൻ്റെ അടുത്ത് അവരങ്ങനെ കളിക്കാൻ പോവാറില്ലായിരുന്നു. അവനെ ദേഷ്യപ്പെടുത്തുന്ന ഒരു കാര്യവും അവർ ചെയ്യുക. അതാണ് സ്വാധീന ശക്തി, പരമാധികാരം എന്നൊക്കെ പറഞ്ഞാൽ ഒരിത്തിരി കുട്ടികളുടെ ഇടയിൽ ഒരു ചെറിയ ഒരു തലവനായിരുന്നു, റൗഡിസം ഒക്കെ ഉണ്ടായിരുന്നു അന്ന് അദ്ദേഹത്തിന്. ചെറിയ കൊച്ചുകുട്ടിയാണ്. ഓക്കെ. നാലാം ക്ലാസ് ജയിച്ച ശേഷം എൻ്റെ കൂട്ടുകാർ ഇംഗ്ലീഷ് സ്കൂളിലേക്ക്, അന്നൊക്കെ അങ്ങനെയാണ്, ഫോ third third forum fourth fourth forum എന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ടല്ലോ. അപ്പം നാലാം ക്ലാസ് കഴിഞ്ഞ് എല്ലാവരും അന്ന് ഇംഗ്ലീഷ് സ്കൂളിൽ പഠിക്കും. ഇന്ന് നമ്മൾ ഇംഗ്ലീഷ് മീഡിയം എന്നൊക്കെ പറയില്ലേ, അന്ന് അതിന് കുറേ കൂടെ കട്ടിയാണ്, കുറച്ചുകൂടി ഒരു വലയുണ്ട്. അപ്പം അന്ന് എല്ലാവരും അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്നത് ഇംഗ്ലീഷ് പള്ളിക്കൂടത്തിലാണ്, ഇംഗ്ലീഷ് സ്കൂളിലാണ് പഠിക്കുന്നത്. അങ്ങനെ കൂട്ടുകാരെല്ലാം ഇംഗ്ലീഷ് ഇംഗ്ലീഷ് സ്കൂളിൽ പഠിക്കാൻ പോയി. ഞാൻ അമ്മയോട് ചോദിച്ചുകൊണ്ടേയിരുന്നു, എന്നെ ഇംഗ്ലീഷ് സ്കൂളിൽ സ്കൂളിൽ അല്ല എന്നെ കൂടി ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ വിടാനായിട്ട് അവൻ അമ്മയെ ഇങ്ങനെ നിർബന്ധിച്ചുകൊണ്ടേ. അങ്ങനെ അവസാനം എൻ്റെ ഉപദ്രവം സഹിക്കാൻ വയ്യാതെ അമ്മ എന്ത് ചെയ്തു, ഈ ചോദിച്ച് ചോദിച്ച് അമ്മയെ വല്ലാതെ ഇറിറ്റേറ്റ് ചെയ്ത് എൻ്റെ ഇംഗ്ലീഷ് സ്കൂൾ ഉപദ്രവം സഹിച്ചുകൂടാതായ ഒരു ദിവസം നല്ലത് നാലെണ്ണം തുടക്കി വെച്ച് തന്ന ശേഷം അമ്മ നൽകിയ നിർദ്ദേശം ഇതായിരുന്നു. നല്ല അടി രണ്ടെണ്ണം കൊടുത്തിട്ട് അമ്മ പറഞ്ഞു, എന്താ പറഞ്ഞെന്നറിയോ, പോയി വല്ല ജോലിയും നോക്ക്, ഇനിയും തീയിലും വെള്ളത്തിലും ഒന്നും പോകേണ്ട പോകുകയല്ല, അമ്പ പടക്കുതിര പടക്കുതിര കടന്ന് പിടയ്ക്കുന്നു. അപ്പോഴാ ഈ ഞൊണ്ടിക്കുതിര. അതിനൊക്കെ ഒരുപാട് അർത്ഥങ്ങളുണ്ട്. എന്താ അമ്മ പറഞ്ഞെന്നറിയോ, പോയി വല്ല ജോലിക്കും പോ, നാലാം ക്ലാസ് വരെ ഫോർത്ത് ഫോറം വരെ പഠിപ്പിച്ച് ഇനി വല്ല ജോലിക്കും പോയി ജോലി ചെയ്ത് ജീവിക്കേ. എന്നിട്ട് അതിൻ്റെ കൂടെ പറഞ്ഞതാണ്, എന്താ നീ ഇനിയിപ്പം കുട്ടിയല്ലേ, അവന് ജോലിക്ക് പോയി അവന് വല്ല സംഭവം. ഞാൻ പറഞ്ഞില്ലേ ഇപ്പോഴത്തെ അമ്മമാരെങ്ങനെ, ഒന്ന് വെയിൽ കൊണ്ടാൽ, ഒന്ന് മഴ നനഞ്ഞാൽ, ഒന്ന് ഓടിയാൽ ശിഞ്ഞ മക്കളെ കണ്ടമാനം കെയർ കൊടുക്കുക. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോഴത്തെ തലമുറയൊക്കെ മടിയന്മാരായി പോകുന്നതെന്നൊരു ച ഒരു പറച്ചിലുണ്ട്, ശരിയാണോ എന്ന് എനിക്കറിയില്ല. അമിതമായ കെയറിങ്, കുട്ടികളെ അവരുടെ പ്രായത്തിനനുസരിച്ചൊരു സ്വാതന്ത്ര്യം കൊടുക്കണമെന്നാണത്രേ. എന്തോ അതെന്തോ ആവട്ടെ. അപ്പം ഇവിടെ ഈ അമ്മ പറഞ്ഞെന്താണ്, നിനക്ക് ഇനിയിപ്പം തീയിലും വെള്ളത്തിലും ഒന്നും പോവില്ല എന്ന് പറഞ്ഞാൽ തീയിലും തീയും വെള്ളവും കണ്ടാൽ തിരിച്ച്, അതായത് തെറ്റും ശരിയും കണ്ടാൽ, ജീവിതം എന്താണെന്ന് കണ്ടാൽ തിരിച്ചറിയാവുന്ന പ്രായമായി. അതുകൊണ്ട് ഇനി ജോലിക്ക് പോയി ജീവിച്ചാൽ മതി, ഇവൻ എന്തെങ്കിലും അപകടം വന്നു പോകുമോ എന്നുള്ള ആ പേടി ഇനി അമ്മയ്ക്കില്ല. കാര്യം കുട്ടി വളർന്നു. അപ്പറഞ്ഞതിൻ്റെ കൂടെ ഒരു കളിയാക്കും കളിയാക്കലും നിറഞ്ഞൊരു വാക്കുകൂടി ഉണ്ടായിരുന്നു. അതെന്താണെന്ന് നമുക്ക് അടുത്ത വീഡിയോയിൽ നോക്കാം. അപ്പം ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ.